Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നാരങ്ങ അച്ചാർ നമ്മൾ വെള്ള അച്ചാർ എന്ന് പറയൂല, അതായത് ലൈറ്റ് ഒരു മഞ്ഞ കളറിൽ വരുന്ന അച്ചാറിന് നമ്മൾ വെള്ള അച്ചാർ എന്ന് വിളിക്കും. നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഇതിനെ ചൂട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി വേവിച്ചിട്ടൊന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് ഇട്ടിട്ടൊന്ന് എടുക്കാം. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്താൽ കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടും. നമ്മളിപ്പോൾ നാരങ്ങ മുറിച്ചിട്ട് അതിലിട്ടിട്ട് ചെയ്യുന്നതാണെങ്കിൽ കയ്പ്പ് ഇളകും. ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ കയ്പ്പ് നമുക്ക് കുറച്ച് കുറച്ച് കിട്ടും. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് നോക്കാം. നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പാടും എടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇതിലിങ്ങനെ ഈ പതക്കുന്ന ഈ വെള്ളത്തിൽ, ഈ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. 2 മിനിറ്റ് മാത്രമേ വെക്കുള്ളൂ. അപ്പം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് നോക്കാം. ഇതുപോലെ ഒന്ന് കണ്ടോ, ജസ്റ്റ് ഒരു തിള വരുന്നുണ്ടോ, ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നമ്മളെ ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ലാതെ കുറച്ചും കൂടി വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ പൊട്ടിപ്പോവും. അപ്പോൾ നാരങ്ങയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഈ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് മാറും. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയിടാം. അധിക സമയം ചൂടിൽ വെക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. ഇങ്ങനെ ഇത് മൊത്തം ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ മാറ്റിയിടാം.
നോക്കട്ടെ.
ഒന്ന് പൊട്ടി കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു നാരങ്ങ കണ്ടോ, ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നത് വരുന്നത്. ഇതിങ്ങനെ പൊട്ടി വരുന്നേ നല്ലോണം തിളച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് സമയം കൂടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പൊട്ടി വന്നിട്ട് ഇതിലേക്ക് വെള്ളം കയറി. നമുക്ക് ഇപ്പം നമ്മൾ ഏകദേശം കറക്റ്റ് ടൈമാണ് കേട്ടോ. നമുക്കിത് മൊത്തം ഞാനിതിലേക്ക് മാറ്റിയെടുക്കട്ടെ. മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇത്രയും നാരങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ചെറിയ കഷ്ണമാക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം.
ഈ നാരങ്ങ മുറിക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വെള്ളവും വരും. അപ്പോൾ ആ വെള്ളം നമ്മൾ യൂസ് ചെയ്യും കേട്ടോ, അത് കളയാൻ പാടില്ല. ഇതുപോലെ നമുക്ക് ഈ നാരങ്ങ എല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇപ്പം നമ്മളിങ്ങനെ കുറച്ച് നമ്മൾ ചൂടാക്കി പതക്കുന്ന വെള്ളത്തിലിട്ട നാരങ്ങയല്ലേ, അപ്പോൾ നമുക്കിത് മുറിക്കുമ്പോൾ ഇങ്ങനെ നല്ലോണം വെള്ളം വരുന്നത്. അതുകൊണ്ട് നമുക്കിത് ഈ ഒരു വലിപ്പത്തിൽ മാത്രം നമുക്ക് മുറിക്കാൻ സാധിക്കൂ. അധികം ചെറുതാക്കാൻ നമുക്കങ്ങനെ സാധിക്കില്ല കേട്ടോ. ഇത് നമ്മൾ ഈത്തപ്പഴം സൊർക്കയിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് അതിനെ രണ്ട് കഷ്ണമാക്കി ഇങ്ങനെ ചെറുതായിട്ട് രണ്ട് മൂന്ന് കഷ്ണമാക്കി ഇങ്ങനെ എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ അതിന് കുതിരാൻ പാകത്തിന് സൊർക്ക ഒഴിച്ചിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അരക്കാന്ന് പറഞ്ഞാൽ പേസ്റ്റ് പോലെ അരക്കണ്ട, ജസ്റ്റ് ക്രഷ് ആവുകയും വേണം, ഒന്ന് ജസ്റ്റ് ഒന്ന് അരയുകയും വേണം. ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് ക്രഷ് ആയിരുന്നു കേട്ടോ, ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊരു കഷ്ണം ഉണ്ടാവും, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് എടുത്താൽ മതി. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഈത്തപ്പഴം ക്രഷ് ചെയ്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മറ്റേ അച്ചാർ ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാർ ഉണ്ടാക്കിയാൽ ഒരുപാട് കാലം നമുക്ക് അതിന് വെക്കാൻ പറ്റും. വെളിച്ചെണ്ണയിലാകുമ്പോൾ നമ്മൾ കുറച്ച് കാലം വെക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഒരു അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവ ഇടുന്നില്ല കേട്ടോ, ഓൾറെഡി നാരങ്ങ അച്ചാറിന് ഉലുവേൻ്റെ ആവശ്യം അങ്ങനെ ഇല്ലല്ലോ. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
ഇതധികം വാടണ്ട, ജസ്റ്റ് ഒരു പച്ചമണം മാറിയാൽ നമ്മൾ ഇതിൽ പച്ചമുളകും ഞാൻ കാന്താരി രണ്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും എടുത്തിട്ടുണ്ട്, കാന്താരിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് വഴറ്റി ഇങ്ങനെ എടുക്കാം. ഇത് അധികം ഒന്ന് ആവണ്ട കേട്ടോ, ജസ്റ്റ് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ. ഇപ്പം ഞാനിവിടെ കാന്താരിയും എടുത്തിട്ടുണ്ട്, പച്ചമുളകും രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സൊർക്ക കുതിർത്ത് വെച്ച ഈത്തപ്പഴമുണ്ട്, വേറെ സൊർക്കൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചിലയാളിത് പഞ്ചസാര ഇടുന്നതാണ്. ആ പഞ്ചസാരക്ക് പകരമാണ് നമ്മൾ ഈത്തപ്പഴം ഇട്ടിട്ടുള്ളത്. നമ്മൾ ഇത്ര നേരമായിട്ടും അച്ചാറിൽ ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഇനിയും ഉപ്പ് വേണ്ടിക്കൽ നമുക്ക് നോക്കി നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നിലത്തിറക്കിയിട്ട് നല്ല പോലെ ഒന്ന് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇന്ന് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ 5 ദിവസം കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് വരിക കേട്ടോ. ഇതിൻ്റെ അകത്തു നിന്നൊക്കെ നാരങ്ങയിൽ നിന്നൊക്കെ ഇറങ്ങി ഈ മധുരവുമായിട്ടൊക്കെ യോജിച്ചിട്ട് അതിൻ്റെ ശരിയായ രീതിയിൽ ഒരു 5 ദിവസം മിനിമം ഒരു 5 ദിവസമെങ്കിലും വേണം. 5 ദിവസത്തിൽ കൂടുതൽ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ.
ഒരു സ്ലോ ആയിട്ട് 5-6 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുക. നമുക്ക് അതിന് ശേഷം ഇത് പുറത്ത് നോക്കാം. കണ്ടോ, ഇതിന്റെ അകത്തുനിന്ന് നാരങ്ങയിൽ നിന്ന് ഇപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതെ, കണ്ടോ, നമുക്ക് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ അച്ചാറുണ്ടാക്കി. നമുക്ക് ഇതിന് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഈ അധികം നമ്മൾ ഇനിയും വറ്റിച്ചാൽ നമുക്ക് പിന്നെ ചാറ്, ഈ ഒരു അച്ചാറിന്റെ ഒരു ചാറ് പിന്നെ ഉണ്ടാവില്ല, എല്ലാം വറ്റിപ്പോവും. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിന് 5-6 ദിവസം കഴിഞ്ഞാൽ ഈ നാരങ്ങയും ഈ ഒരു ഈത്തപ്പഴവും ഒക്കെ കൂടിയിട്ട് അതിന്റെ ശരിയായ ബാലൻസിൽ ഒത്തുവരും കേട്ടോ. അപ്പോഴേ നമുക്കിത് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റൂ. അന്നേരം മാത്രമേ ഇതിന്റെ ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പം നമുക്ക് ചിലപ്പം നോക്കുമ്പോൾ കയ്പ്പ് മുന്നിട്ട പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ നാരങ്ങയുടെ പുളി മുന്നിട്ട പോലെ ഉണ്ടാവും, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പം നമുക്ക് ശരിയായിട്ട് ഇതിന്റെ ബാലൻസ് ചെയ്ത് നിൽക്കണമെങ്കിൽ ഒരു 5-6 ദിവസം മിനിമം നമുക്ക് വേണം. അപ്പോൾ നമുക്ക് 5-6 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിനി തണിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാറിന്റെ അകത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മളിപ്പം രണ്ട് ജാറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്ന് നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാം, ഒന്ന് പുറത്തും സ്റ്റോർ ചെയ്യാം. ഒന്ന് തീർന്നതിന് ശേഷം മാത്രം നമുക്ക് അടുത്തത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.